എന്നെന്തിനാ വീഡിയോ എടുക്കണേ? എന്നെ വീഡിയോ എടുക്കണോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാദൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഫ്രൂട്ട് സാലഡാണ്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മളിവിടെ വാങ്ങിയിട്ടുണ്ട്. fruit Salad എന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നമുക്ക് വേണ്ട ഒരു ഭക്ഷണം തന്നെയാണ് fruit Salad. നമ്മളിവിടെ പോംഗ്രാനറ്റും അതുപോലെ ആപ്പിളും grapes ഉം പിന്നെ Sabarjali, Mango, നാരങ്ങ നാരങ്ങയല്ല orange, ഇത്ര ഐറ്റംസാണ് നമ്മളിവിടെ മെയിനായിട്ടും എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വത്തക്കയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് fruit Salad ഉണ്ടാക്കാനായിട്ട്. വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ fruit Salad ഉണ്ടാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ആരോഗ്യപ്രദവും അതുപോലെ ഇഷ്ടവുമായിരിക്കും ഫ്രൂട്ട് സാലഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഫ്രൂട്ട്സ് മാത്രമായിട്ട് കഴിക്കാനൊക്കെ ചിലർക്ക് മടിയായിരിക്കും. ചില കുട്ടികളൊന്നും ചിലപ്പോൾ ആപ്പിൾ കഴിക്കില്ല, orange കഴിക്കില്ല, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സുകൾ മാറ്റി മാറ്റി വെക്കുന്ന കുട്ടികളൊക്കെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ് fruit Salad. അപ്പോൾ ഞാൻ എല്ലാ ഫ്രൂട്ട്സും നന്നായിട്ട് കഴുകി കഴുകിയതിന് ശേഷം ഇതെല്ലാം പീൽ ചെയ്യാണ്. ഓരോ ഐറ്റംസായിട്ട് പീൽ ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കേടാണ്, ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്തതായിട്ട് എടുത്ത് നമുക്ക് എല്ലാം പീൽ ചെയ്തിട്ട് വയ്ക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുന്നവരാണോ? ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിധത്തിലാണ് നിങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ എല്ലാ ഫ്രൂട്ട്സും ഇപ്പോൾ നമ്മൾ നന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. Sabarjali, Mango, ആപ്പിൾ, പിന്നെ grapes, orange, പിന്നെ പോംഗ്രാനൈറ്റ്, ഇത്രയും ഐറ്റംസാണ് നമ്മൾക്ക് ഉള്ളത്. ഇത്രയും ഐറ്റംസ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പഴമൊക്കെ ഇടും, Pazham, കിവി ഒക്കെ ഇടും. അതൊക്കെ കുറച്ചും കൂടി ടേസ്റ്റ് നൽകുന്നതാണ്. ഇപ്പം നമ്മളത് ഒന്നും കരുതിയിട്ടില്ല. ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഒരുമിച്ചാക്കാനുള്ള കാര്യമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ആ വലിയ ബൗളിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാന്നുള്ളത് മിക്സിംഗ് ആണ്. മിക്സിങ് ചിലവരൊക്കെ ഹണി ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യും. പിന്നെ ചിലവർ പഞ്ചസാര പാനിയാക്കും. ഇതിനകത്തേക്ക് കുറച്ച് ചെറുനാരങ്ങ പീഞ്ഞൊഴിച്ചിട്ട് പഞ്ചസാര പാനി ഉണ്ടാക്കിയിട്ട് അങ്ങനെ മിക്സ് ചെയ്യും. ഞാനിവിടെ ചുമ്മാ പഞ്ചസാര മാത്രം ഇട്ടിട്ടാണ് മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചസാര ചെറുതായിട്ട് ഇങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ആക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ പല രീതിയിൽ പല സ്ഥലത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഒരു വൺ അവറെങ്കിലും, വൺ അവർ വെച്ചില്ലെങ്കിലും ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സെർവിങ് ബൗളിലേക്ക് ഈ fruit മിക്സ്ഡ് നമുക്ക് ഓരോ ബൗളിലേക്കാക്കി വെക്കാം. ഓരോ ബൗളിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ice cream ഇട്ടിട്ട് ആണ് കഴിക്കുന്നത്. പിന്നെ ഇത് ചില ആൾക്കാർ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് തിന്നായിട്ടൊക്കെ അരിഞ്ഞൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ചിലർ കുറച്ചും കൂടി വലിപ്പത്തിലായിരിക്കും, ഇതിനേക്കാളും വലിപ്പത്തിൽ അരിയുന്നതും ഉണ്ട് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് എല്ലാവരും ചെയ്യുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക.